Ahmadabad ഇൽ ഇന്നലെ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ ഒരാളൊഴിച്ച് എല്ലാവരുടെയും ജീവൻ പൊലിഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നാണ് ഇത്. ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് ആണ് ഇപ്പോൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രം. ദൈവത്തിന്റെ കയ്യൊപ്പ് പകർന്ന രക്ഷപ്പെടലായിരുന്നു വിശ്വാസിന്റേത്. എയർ ഇന്ത്യ വിമാനത്തിന്റെ എമർജൻസി വാതിലിന് സമീപം ഇലവൺ എ സീറ്റിൽ യാത്ര ചെയ്ത വിശ്വാസ് കുമാർ രമേശ് ജീവനിലേക്ക് വാതിലിന്റെ തൊട്ടരികിലായിരുന്നു. വിമാനം ഉയർന്ന് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഭീകരമായ ഒരു ശബ്ദം കേട്ടു. വിമാനം അസ്വാഭാവികമായി താഴ്ന്നു തുടങ്ങി. വിമാനം ഇടിച്ചിറങ്ങിയപ്പോൾ തന്നെ തുറന്നുപോയ എമർജൻസി വാതിലിലൂടെ സീറ്റ് ഉൾപ്പെടെ വിശ്വാസ് കുമാർ പുറത്തേക്ക് തെറിച്ചുവെന്നാണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. തുടർന്ന് വിമാനം മുന്നോട്ട് നീങ്ങിപ്പോയി അഗ്നിഗോളമായി മാറി. വിമാനയാത്രകളിൽ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് എന്ന നിലയിൽ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നു പോകുന്നത് എമർജൻസി എക്സിറ്റിന് അരികെയുള്ള ഈ സീറ്റാണ്. അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എമർജൻസി എക്സിറ്റിനോട് ചേർന്നുള്ള സീറ്റിലാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ആളുകൾ പറയുന്നു. എന്നാൽ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പരിശോധിക്കണം. വിമാനയാത്രയ്ക്കിടെ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഈ സാധ്യതയെയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സീറ്റുകൾ സ്വാധീനിച്ചേക്കാം. വിമാനത്തിലെ ഏറ്റവും അപകടം സാധ്യതയുള്ളതും ഏറ്റവും സുരക്ഷിതവുമായ സീറ്റുകളെക്കുറിച്ച് സെൻട്രൽ ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഡോങ് ഡ്യൂറിക്ക് പറഞ്ഞിട്ടുണ്ട്. മുൻവശത്തെ ഇടനാഴിയിലിരിക്കുന്നവർ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത നാൽപ്പത്തി നാല് ശതമാനമാണെങ്കിൽ പിൻഭാഗത്തെ ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവരുടെ വിമാനാപകടത്തിലെ മരണസാധ്യത ഇരുപത്തെട്ട് ശതമാനം മാത്രമാണ്. നിങ്ങളൊരു വിമാനാപകടത്തിൽപ്പെട്ടാലും ജീവനോടെ രക്ഷപ്പെടാനുള്ള സാധ്യത തിരഞ്ഞെടുക്കുന്ന സീറ്റുമായി ബന്ധമുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ United flight three two three തകർന്നപ്പോൾ നൂറ്റി എൺപത്തിനാല് പേര് കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേര് ജീവനോടെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് പിൻനിരയിലെ സീറ്റ് ലഭിച്ചവർക്കാണ് ജീവൻ തിരികെ കിട്ടിയത്. വിമാനാപകടങ്ങളെക്കുറിച്ച് ടൈം നടത്തിയ പഠനത്തിൽ പിൻഭാഗത്തെ മൂന്നിലൊന്ന് ഭാഗം സീറ്റുകളിൽ മുപ്പത്തിരണ്ട് ശതമാനമാണ് മരണസാധ്യതയെന്ന് കണ്ടെത്തിയിരുന്നു. മധ്യഭാഗത്തെ സീറ്റുകളിലും മുന്നിലും ഇത് യഥാക്രമം മുപ്പത്തി ഒൻപതും മുപ്പത്തി എട്ടും ശതമാനമാണ്. വിമാനങ്ങളിലെ എമർജൻസി വാതിലിനോട് ചേർന്നിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ പുറത്തെത്താനും അങ്ങനെ ജീവനോടെ രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗ്രീനിച്ച് സർവകലാശാല നടത്തിയ പഠനം പറയുന്നു. വിമാനത്തിന് തീ പിടിക്കുകയാണെങ്കിൽ എമർജൻസി വാതിലിനോട് ചേർന്നിരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത അൻപത്തി എട്ട് ശതമാനവും ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവർക്ക് അറുപത്തഞ്ച് ശതമാനവുമാണ്. മുൻവാതിൽ ആ സമയം തുറക്കാമെന്നതിനാൽ മുൻഭാഗത്തുള്ളവർക്ക് അറുപത്തഞ്ച് ശതമാനം രക്ഷപ്പെടാനുള്ള സാധ്യത ഉള്ളപ്പോൾ പിന്നിലുള്ളവർക്കത് അൻപത്തിമൂന്ന് ശതമാനമായി കുറയും. വിമാനയാത്രകളിൽ ഭൂരിഭാഗം ആളുകൾക്കും വിൻഡോ സീറ്റ് ലഭിക്കണമെന്നാണ് ആഗ്രഹം. ഇതുകൊണ്ട് കാര്യമായ മെച്ചമുണ്ടാകുകയില്ല. ഏറ്റവും സുരക്ഷിതമായൊരു സീറ്റ് എന്നൊന്ന് ഇല്ല എന്നാണ് പൊതുവെ അഭിപ്രായം.
ഏറ്റവും മോശം സ്ഥാനമെന്ന് കരുതുന്ന ഇരിപ്പിടമാണ് പലപ്പോഴും ഏറ്റവും നല്ലതായി വന്നിട്ടുള്ളത്. അതിന് കാരണങ്ങളുണ്ട്. പൊതുവിൽ വിമാനയാത്രികർ ഏറ്റവും മോശം ഇരിപ്പിടങ്ങളായി കരുതുന്നത് ശുചിമുറിയോട് ചേർന്നുള്ള പിൻനിരയിലെ ഇരിപ്പിടങ്ങളാണ്. എന്നാൽ ഈ സീറ്റുകളാണ് യാത്രയ്ക്ക് ഏറ്റവും മികച്ചത് എന്നാണ് അഭിപ്രായം. കാരണം ഈ സീറ്റുകൾക്ക് പിന്നിൽ നിന്ന് ആരും ചവിട്ടാനില്ല. മാത്രമല്ല വിൻഡോ സീറ്റും ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബഹുഭൂരിപക്ഷം യാത്രികരും ഇഷ്ടപ്പെടാത്ത പിൻനിരയായതിനാൽ പലപ്പോഴും ആ നിരയിലെ മറ്റ് സീറ്റുകളും ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കാറുമുണ്ട്. ചുരുക്കത്തിൽ ആരുടെയും ശല്യമില്ലാതെ വിശാലമായി യാത്ര ചെയ്യാനുള്ള അവസരമാണ് ഈ പിൻനിര സീറ്റുകളിലൂടെ ലഭിക്കുക. ഇതുമാത്രമല്ല, വേറെയും ഗുണമുണ്ട് പിൻനിര സീറ്റുകൾക്ക്. വിമാന അപകടം സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത് നടുവിലെയും മുന്നിലെയും സീറ്റുകൾക്കാണ്. ജീവൻ രക്ഷപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ളത് പിൻനിരയിൽ ഉള്ളവരാണെന്ന് പഠനങ്ങൾ പറയുന്നത്. പല വിമാനങ്ങളിലും പിൻനിരയിലെ സീറ്റിന് പുഷ്ബാക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുമാത്രമാണ് ഒരു പോരായ്മ. ഇന്നലെ അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തിൽ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. വിമാനം പൂർണ്ണമായി തകർന്നു. എന്നാൽ ഒരാൾ രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആയുസിന്റെ നീളം കൊണ്ട് മാത്രമാണ്.